വളരെ ദുഷ്കരമായ ആ ദൗത്യത്തിലേക്ക് നമ്മളുടെ N D R F സംഘങ്ങൾ എത്തിയിരിക്കുന്നു. അവരിപ്പോൾ പാറ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ എസ്കവേറ്ററിനുള്ളിൽ അജയ് റായ് എന്ന ജാർഖണ്ഡ് സ്വദേശി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. മുകളിൽ നിന്ന് പാറ വീഴരുത് എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ആഗ്രഹം, പ്രാർത്ഥനയും അതാണ്. കാരണം അവിടെ അപകടകരമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ എൻ ഡി ആർ എഫിൻ്റെ ദൗത്യ സംഘങ്ങൾ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ എസ്കവേറ്ററിനുള്ളിലാണ് ആളിപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. അജയ് റായ്, അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആ പാറകൾ മാറ്റുന്നു, വലിയ പാറകൾ കൂടിയുണ്ട്. കൈകൊണ്ട് ആ പാറകൾ പരമാവധി എടുത്തു മാറ്റിയതിന് ശേഷമേ നമുക്ക് അതിൽ നിന്ന് അയാളെ എടുത്തു മോചിപ്പിക്കാൻ സാധിക്കൂ. അവിടെ മറ്റൊരു മെഷീനും കൊണ്ടുവരിക സാധ്യമല്ല. മുകളിൽ നിന്ന് കേബിൾ കെട്ടിയതിന് ശേഷം, അത് ആങ്കർ ചെയ്ത് കേബിൾ കെട്ടിയതിന് ശേഷമാണ് ദൗത്യസംഘം താഴേക്ക് ഇറങ്ങിയത്. അതീവ ദുഷ്കരമായ രക്ഷാപ്രവർത്തനത്തിലാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാറയുടെ പല പല കഷണങ്ങളും ആ എസ്കവേറ്ററിന് മുകളിൽ വന്ന് പതിക്കുകയും എസ്കവേറ്ററിനുള്ളിൽ അജയ് റായ് ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. എന്തായാലും ദൗത്യ സംഘാംഗങ്ങൾ അജയ് റായിയുടെ എസ്കവേറ്ററിന് സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. മറ്റൊരു സംഘം അംഗം കൂടി അതിലേക്ക് ഇറങ്ങുന്നുണ്ട്. ആ പ്രതികൂലമായി നിൽക്കുന്ന ചെറിയ കാലാവസ്ഥയിലിടയ്ക്ക് ചാറ്റൽ മഴ കൂടിയുണ്ട്. പ്രവീൺ പുരുഷോത്തമനും ദിലീപ് ദേവസ്യയും നമുക്കൊപ്പം തുടരുന്നുണ്ട്. പയ്യനാമണ്ണിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് ക്ലോസ് ഫ്രെയിമിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. ആ ദൃശ്യങ്ങളിൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാണ്. നിലവിൽ പ്രേക്ഷകർ മനസ്സിലാക്കുന്നത് പോലെ അത്യന്തം ദുഷ്കരമായ ഒരു രക്ഷാപ്രവർത്തനം എൻ ഡി ആർ എഫ് സംഘം ഏറ്റെടുത്ത് നടത്തുകയാണ്. അവിടെ ആ തകർന്നു കിടക്കുന്ന എസ്കവേറ്ററിനുള്ളിൽ അജയ് റായ് എന്ന ജാർഖണ്ഡ് സ്വദേശിയുണ്ട്. ആ ജാർഖണ്ഡ് സ്വദേശിക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപുണ്ട്. ദിലീപ്, അവിടെ ഈ പാറക്കഷണങ്ങൾ ഓരോന്നോരോന്നായിട്ട് മാറ്റി ഇനി ആ എസ്കവേറ്ററിനുള്ളിലേക്ക് കടക്കേണ്ടതുണ്ട്. പക്ഷേ അതെങ്ങനെ എസ്കവേറ്ററിനുള്ളിലേക്ക് കടക്കുമെന്നൊരു നിശ്ചയവുമില്ല. കാര്യം എസ്കവേറ്ററിന് തന്നെ രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട്. വലിയ പാറക്കഷണങ്ങൾ അതിനുള്ളിലുണ്ട്. അപ്പോൾ അതിനുള്ളിലേക്ക് കയറാൻ പറ്റുമോ എന്നൊരു ആശങ്കയുണ്ടോ ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ മൂന്ന് ആളുകളാണ് രക്ഷാപ്രവർത്തന ദൗത്യസേനയിലെ മൂന്ന് ആളുകളാണ് ഇപ്പോൾ താഴേക്ക് ഇറങ്ങിയ എക്സ്കവേറ്ററിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു എൻ ഡി ആർ എഫ് അംഗവും ഒപ്പം തന്നെ ആ ഫയർഫോഴ്സിൻ്റെ പ്രത്യേക ടാസ്ക് ഫോഴ്സിലെ രണ്ടാളുകളുമാണ് ഇപ്പോൾ താഴെ ഇറങ്ങിയിരിക്കുന്നത്. അവർ കൈകൊണ്ടാണ് പാറകൾ നീക്കുന്നത്. മാത്രമല്ല, അല്പം മുമ്പ് അവിടെ ഒരു മണ്ണിടിയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ആ സേന ഇപ്പോൾ താഴേക്ക് ഇറങ്ങുന്നില്ല. ഈ മൂന്ന് പേർക്കും പ്രത്യേകമായ റോപ്പ് ഹൂക്ക് ചെയ്തതിന് ശേഷമാണ് ഇവരെ താഴേക്ക് ഇറക്കുകയും ചെയ്തത്. അവരാണ് അവരുടെ കൈകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ എക്സ്കവേറ്ററിന് മുകളിലുള്ള വലിയ പാറക്കെട്ടുകൾ പാറക്കല്ലുകൾ നീക്കി അതിൻ്റെ അകത്തുനിന്ന് അജയ് റായിയെ ജീവനോടെ തന്നെ പുറത്തെടുക്കണമെന്നുള്ളൊരു ഉദ്യമത്തിൽ തന്നെയാണ് ഇവർ താഴേക്ക് ഇറങ്ങുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ കാലാവസ്ഥ നമുക്ക് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ്. നല്ല വെയിൽ ഉണ്ട്. പക്ഷേ അല്പം മുമ്പ് ഒരു മഴയുടെ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നു. എന്തായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. വലിയൊരു എക്സ്കവേറ്റർ മുകളിൽ വെച്ച് ആ എക്സ്കവേറ്ററിൻ്റെ ഹൂക്കിൽ റോപ്പ് കെട്ടിയാണ് ഈ ഈ രക്ഷാ ദൗത്യസേന താഴേക്കിറങ്ങിയത്. അവർ ഓരോരോ കല്ലുകളും കൈകൊണ്ടും കാലുകൊണ്ടും നീക്കി താഴേക്ക് തള്ളിയിടുന്നു. ഒപ്പം തന്നെ അതിൻ്റെ മുകളിൽ ഭീഷണിയായി നിൽക്കുന്ന വലിയ പാറക്കെട്ടുകളുമുണ്ട്. ആ പാറകൾ ഇളകി വീഴാനുള്ള സാധ്യതകളുണ്ട്. അത്യന്തം ദുഷ്കരമായ ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് ഇപ്പോൾ ഈ പത്തനംതിട്ടയിലെ പാറ ക്വാറിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ബീഹാർ സ്വദേശിയായ അജയ് റാവുവിനെ റായിയെ ജീവനോടെ എടുക്കുക എന്നുള്ളത് തന്നെയാണ് കൃത്യം.
അവരുടെ ദേഹത്ത് ഈ കേബിള് ഘടിപ്പിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്.
ആ എക്സ്കവേറ്ററിൻ്റെ
ഏതെങ്കിലും കാരണവശാൽ മുകളിൽ നിന്ന് പാറയോ പാറക്കഷ്ണങ്ങളോ ഇടിഞ്ഞു വീഴുകയാണെങ്കിൽ ഉടൻ തന്നെ ആ റോപ്പിൽ പിടിച്ച് ഇവരെ പുള്ളി ഇതിനുള്ളിലേക്ക് വലി വലിച്ചു മാറ്റാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സംവിധാനത്തോടു കൂടിയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. പക്ഷേ അപ്പോഴും സംശയം, അജയ് റോയ് ആ പാറയുടെ ഉള്ളിൽ, ആ എസ്കവേറ്ററിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ ആ എസ്കവേറ്ററിന്റെ ക്യാബിൻ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വലിയ പാറയാണ് വന്ന് ഈ എസ്കവേറ്ററിന് മുകളിൽ വീ മുകളിൽ വീണിരിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ഉയരത്തിൽ നിന്ന് പാറ വന്ന് വീഴുമ്പോൾ സ്വാഭാവികമായും എസ്കവേറ്ററിന് രൂപമാറ്റം സംഭവിക്കും. ആ എസ്കവേറ്ററിന്റെ ഡ്രൈവ് ഡ്രൈവർ ക്യാബിൻ പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. അതിൽ നിന്ന് അജയ് റായിയെ തിരികെ ജീവനോടെ രക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രമകരമായ കാര്യം. പക്ഷേ കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്. രണ്ട് അഗ്നിശമന സേനാ അംഗങ്ങളും ഒരു എൻ ഡി ആർ എഫിൻ്റെ ഒരു രക്ഷാപ്രവർത്തകനുമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. കൈകൊണ്ട് പരമാവധി മണ്ണും കല്ലും അവിടെ നിന്ന് മാറ്റിയതിനു ശേഷമേ ആ എസ്കവേറ്ററിനുള്ളിലേക്ക് കടക്കാനെങ്കിലും സാധിക്കൂ. പക്ഷേ എസ്കവേറ്റർ പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണല്ലേ ദിലീപ്?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, നമ്മൾക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം എക്സ്കവേറ്റർ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അതിൻ്റെ മുകളിലേക്കാണ് ആ മുകളിൽ നിന്ന് വീഴുന്ന ആ പാറക്കെട്ടുകൾ പതിച്ചത് അതിൻ്റെ മുകളിലേക്കാണ്. അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് വലിയൊരു പാറക്കല്ലുകൾ കാണാം. ആ അത്തരത്തിലുള്ള പാറക്കല്ലുകൾ ആ എക്സ്കവേറ്ററിന് മുകളിൽ വീണ് താഴേക്ക് പതിച്ചതായിട്ടാണ് കാണുന്നത്. ദൃക്സാക്ഷികളും അങ്ങനെ തന്നെയാണ് പറയുകയും ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഉണ്ടായ അപകടമാണ്. ഈ അപകടത്തിൽ ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ഈ എക്സ്കവേറ്ററിൻ്റെ സഹായിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ അജയ് റായിക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം നടത്തുക നടത്തുന്നതാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ.
ഈ ദിലീപ്, അജയ് റായിയെ കണ്ടെത്തുകയാണെങ്കിൽ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്ന ഈ എസ്കവേറ്ററിന്റെ ആ ഭാഗം, ഇവര് നിൽക്കുന്ന ആ ഭാഗത്ത് തന്നെ ഉണ്ടാവണമല്ലേ അജയ് റോയ്?
ഇന്നലെ ഈ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ നൽകിയ വിവരം, പറഞ്ഞ വിവരം അനുസരിച്ചിട്ടാണെങ്കിൽ ഈ എക്സ്കവേറ്റർ പ്രവർത്തിപ്പിക്കുന്നതായിരുന്നു ഈ അജയ് റായ്. അവിടെ എക്സ്കവേറ്റർ പ്രവർത്തിക്കുന്നു, ഒപ്പം ബിശ്വാസ് അവിടുത്തെ സഹായി ആയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ രണ്ട് പേർ മാത്രമായിരുന്നു ഈ എക്സ്കവേറ്ററിൻ്റെ ആ ചുറ്റുപാടിൽ ഉണ്ടായിരുന്നത്. ആ എക്സ്കവേറ്റർ പ്രവർത്തിപ്പിക്കുകയായിരുന്നു അജയ് റായ് എന്നാണ് ഇവിടെ നിന്ന് മറ്റ് സഹപ്രവർത്തകരായിരുന്ന സഹജീവനക്കാർ ഈ എൻ ഡി ആർ എഫിനോടും ഒപ്പം തന്നെ പോലീസിനോടെല്ലാം തന്നെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ എക്സ്കവേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ ഉണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ ഭാഗത്തുള്ള കല്ലുകൾ നീക്കം ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് എത്ര എത്രത്തോളം കാഴ്ച ലഭിക്കുമോ അത്രത്തോളം ആ ഭാഗത്തുള്ള മണ്ണുകൾ നീക്കുക എന്നുള്ളതാണ് ഈ ആ ഭാഗത്ത് ഏറ്റവും കൂടുതൽ. അതായത് നമുക്ക് ഇന്നലെ ആ എക്സ്കവേറ്ററിന് മുകളിലൊന്നും തന്നെ കല്ലുകളുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ രാത്രിയോട് കൂടെ തന്നെ ആ മുകൾ ഭാഗത്തുള്ള ആ പാറക്കെട്ടും വെള്ളവും മണ്ണും ഇടിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് വീണതാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമായിരിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഈ ദൗത്യസേന കൈകൊണ്ട് നമുക്ക് കാണാം, ഓരോ കൈകൊണ്ട് കല്ലുകളും കൈകൊണ്ടെടുത്ത് കളഞ്ഞ് ആ എക്സ്കവേറ്ററിൻ്റെ ഉള്ളിലേക്ക് എത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ എക്സ്കവേറ്ററിൻ്റെ ക്യാബിൻ്റെ ഭാഗം കാണുക എന്നുള്ള. തൊട്ടടുത്ത് തന്നെ ഡോക്ടർ അരുൺകുമാർ നമുക്കതിൻ്റെ കാണാം, എക്സ്കവേറ്ററിൻ്റെ മറ്റൊരു ഭാഗം ആ ഒടിഞ്ഞു തൂങ്ങിയ നിലയിൽ ആ പാറക്കെട്ടിൻ്റെ താഴ്ഭാഗത്തേക്കും കാണാം. വലിയൊരു എക്സ്കവേറ്റർ ആയിരുന്നു അത്. ഇപ്പോൾ പൊടിഞ്ഞിരിക്കുന്നത്, അതായത് പപ്പടം പൊടിയുന്ന പോലെ പൊടിയുക എന്ന് പറയുന്നത് പോലെ ആയിരിട്ടുണ്ട് ആ എക്സ്കവേറ്ററിൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്യാബിൻ ഭാഗത്തിൻ്റെ ഉള്ളിൽ ഈ അജയ് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ദൗത്യസേന ആ ഭാഗത്തെത്തി അവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്യുന്നത്. എന്തെങ്കിലും തരത്തിൽ മണ്ണിടിയുകയോ അല്ലെങ്കിൽ പാറ തെന്നിമാറുകയോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ മുകളിലുള്ള മറ്റു ദൗത്യസേന ഹൂക്ക് ചെയ്ത് പൊന്തിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ ദേഹത്ത് ഇപ്പോൾ റോപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ കൂടുതൽ ദൗത്യസേനയൊന്നും താഴേക്ക് ഇറങ്ങുന്നില്ല. മൂന്ന് പേർ മാത്രമാണ് നിലവിൽ ആ താഴേക്കിറങ്ങി ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആ ഭാഗത്ത്, അതായത് കാഴ്ച കാണുക, കാഴ്ച കിട്ടുക, ഈ ക്യാബിൻ്റെ ഭാഗത്തേക്കുള്ള ഒരു വിസിബിലിറ്റി കാണുക എന്നുള്ളതാണ് ഇപ്പോൾ ഇപ്പോൾ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്തേക്ക് ഉള്ള കല്ലുകളും ആ മണ്ണുമെല്ലാം നീക്കം ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും ഈ എക്സ്കവേറ്ററിൻ്റെ അടിഭാഗത്തേക്ക് നീങ്ങുക. ഇപ്പോൾ പ്രധാനമായും എക്സ്കവേറ്ററിൻ്റെ ക്യാബിന് എവിടെയാണോ ആ ഭാഗത്തുള്ള കല്ലുകൾ നീക്കിയിട്ട് അതിൻ്റെ അകത്ത് അജയ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്ക് കാണാം ആ കല്ല് താഴേക്ക് പതിക്കുന്നത് വലിയ താഴേക്ക് താഴ്ചയിലേക്ക് തന്നെയാണ് അവർ നീക്കിയിടുന്ന കല്ലുകൾ പതിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു എഡ്ജിലാണ് നിൽക്കുന്നത്. അതും ഒരു അപകടം തന്നെയാണ്. ഒരു എഡ്ജിൽ, ഈ പാറക്കെട്ടിൻ്റെ ഒരു എഡ്ജിലാണ് ഇവരുടെ ഇപ്പോൾ എക്സ്കവേറ്റർ തെന്നിമാറി നിൽക്കുകയും ചെയ്യുന്നത്. ആ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഓരോ കല്ലുകളും അവർ കൈകൊണ്ട് മാറ്റി മാറ്റിക്കൊണ്ട് ആ എസ് ക്യാബിൻ്റെ ഉള്ളിലേക്ക് പരമാവധി കാഴ്ച ലഭിക്കുന്ന തരത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിലവിൽ ശ്രമിക്കുകയും ചെയ്യുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ മൂന്ന് പേരെ മാറ്റി മറ്റ് സംഘങ്ങളെ ഇറക്കി വീണ്ടും രക്ഷാപ്രവർത്തനം തുടത്തുന്നു എന്നുള്ളത് തന്നെ. എന്തായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുക. വലിയ പാറക്കെട്ടുകൾ നീക്കുന്നതായിട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ പാറക്കെട്ടുകൾ നീക്കിയ ശേഷം മാത്രമേ നമുക്ക് ഇനി കൂടുതൽ ഇതിൻ്റെ അകത്തേക്കുള്ള വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ആ പറഞ്ഞതനുസരിച്ച് അജയ് മാത്രമേ ഈ ക്യാബിൻ്റെ ഉള്ളിലുള്ളൂ എന്നുള്ളതാണ്. അജയെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആ കലക്ടറിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള വലിയൊരു രക്ഷാപ്രവർത്തന രക്ഷാ സേന ആ മുകളിൽ തന്നെ നിലയുറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആവശ്യമെങ്കിൽ കൂടുതൽ സേനയും താഴേക്ക് ഇറങ്ങും എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഇവരുടെ പ്ലാൻ പ്രകാരം രണ്ട് പ്ലാനാണുള്ളത്. ഒന്ന്, ഇവരെ എങ്ങനെയും അജയിനെ പുറത്തിറക്കുക എന്നുള്ള ഒരു പ്ലാനും, മറ്റൊന്ന് മറ്റൊരു തരത്തിൽ ഈ മണ്ണിടിയോ മറ്റു പാറക്കെട്ടുകൾ ഇടിഞ്ഞു വീഴുകയാണെങ്കിൽ ആ രക്ഷാപ്രവർത്തനം നടത്തുന്ന ദൗത്യസേനയെ മുകളിലേക്ക് എത്തിക്കുന്നതിൻ്റെ രണ്ട് പ്ലാനുകളാണ് ഇവർ ഇന്ന് തയ്യാറാക്കി ഇറങ്ങുകയും ചെയ്തത്. നമുക്കറിയാം, അപ്പോൾ നമ്മൾ കാണുന്ന ആ ഓറഞ്ച് നിറത്തിലുള്ളത് എൻ ഡി ആർ എഫ് സംഘമാണ്. ആ എൻ ഡി ആർ എഫ് അംഗം നിൽക്കുന്നത് കാണാം. അതിൻ്റെ തൊട്ടടുത്തുള്ളതൊക്കെ ഇന്നലെ വീണ വലിയ പാറക്കെട്ടുകളാണ്.
ഓക്കെ ദിലീപ, ഈ ഡ്രോൺ ആകാശ ദൃശ്യങ്ങളിൽ നമുക്കതിൻ്റെ ആഴവും അതിൻ്റെ ദുഷ്കരമായിട്ടുള്ള അതിൻ്റെ ഘടനയും നമുക്ക് മനസ്സിലാവും.
തൊട്ട
ഏറെ ബുദ്ധിമുട്ടോടു കൂടിയാണ് ഇപ്പോൾ അവിടെ എൻ ഡി ആർ എഫിൻ്റെ സംഘങ്ങൾ തിരച്ചിൽ നടത്തുന്നത്. നമുക്കതിൻ്റെ ക്ലോസ് ഫ്രെയിമിലേക്ക് കൂടി ഒന്ന് പോകണം. അതിൻ്റെ വലിപ്പം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. തട്ടായിട്ടാണ് ക്വാറികൾ ക്രമീ ക്വാറി ക്രമീകരിച്ചിരിക്കുന്നതെങ്കിലും അവിടെ മുകൾ ഭാഗത്ത് നിന്ന് വീണിരിക്കുന്ന പാറക്കല്ലുകൾ കൊണ്ട് രൂപമാറ്റം സംഭവിച്ച ഹിറ്റാച്ചി മെഷീനുള്ളിലാണ് അജയ് റായ് ഉള്ളത് എന്നാണ് സംശയം. ഇപ്പോൾ കാലാവസ്ഥ ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. ഇടയ്ക്ക് പെയ്ത ചാറ്റൽ മഴയും രക്ഷാപ്രവർത്തനത്തിന് ഇന്നലെ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. അജയ് റായിയെ തിരികെ ജീവനോടെ പിടിക്കണമെങ്കിൽ ഒരുപക്ഷെ ഹിറ്റാച്ചിയുടെ തകർന്നുപോയ ആ ക്യാബിൻ്റെ ഉൾഭാഗത്ത് പാറക്കഷണങ്ങളിൽ പെടാതെ ഒരുപക്ഷേ ചെറിയ ഒരു ഗ്യാപ്പ് കിട്ടുകയും ആ ഗ്യാപ്പിൽ അബോധാവസ്ഥയിൽ തുടരുകയുമായിരിക്കാം അജയ് റായ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ശബ്ദമൊന്നും അവിടെ നിന്നും കേൾക്കുന്നില്ല. ഇന്നലെ അജയ് റായിയുടെ മറ്റൊരു സുഹൃത്തിനെ രക്ഷിച്ച് എടുക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഒടുവിൽ മൃതദേഹമാണ് നമുക്ക് കണ്ടെടുക്കാനായത്. അജയ് റായ് ജാർഖണ്ഡ് സ്വദേശിയാണ്. ഏറെക്കാലമായിട്ട് ഈ ക്വാറിയിൽ ഈ ഹിറ്റാച്ചി മെഷീൻ്റെ ഡ്രൈവറാണ്. എസ്കവേറ്റർ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അജയ് റായ്. ആ എസ്കവേറ്ററിനുള്ളിൽ തന്നെയാണ് അജയ് റായ് ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നത് എന്നതാണ് ഇപ്പോൾ അഗ്നിശമന സേനാംഗങ്ങളും എൻ ഡി ആർ എഫും കരുതുന്നത്. രണ്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും രണ്ട് ഒരു എൻ ഡി ആർ എഫിലെ ഒരു വോളണ്ടിയറുമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ആ രക്ഷാപ്രവർത്തനത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നതും. കുറച്ച് കല്ലുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ മുകളിലുള്ള കല്ലുകൾ ഇനി കുറച്ചുകൂടി എൻ ഡി ആർ എഫിൻ്റെ പ്രവർത്തകർ അവിടേക്ക് എത്തുന്നുണ്ട് എന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ കേബിളിൽ വളരെ സാവധാനം സൂക്ഷിച്ചാണ് എൻ ഡി ആർ എഫിൻ്റെ രക്ഷാപ്രവർത്തകർ അവിടേക്ക് എത്തുന്നത്. കാരണം വളരെ ദുഷ്കരമാണ്, ആ പാത തന്നെ ദുഷ്കരമാണ്. അതുകൊണ്ട് കല്ലിൽ ചവിട്ടി സാവധാനം താഴേക്കിറങ്ങി വരുന്നു. ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ മാത്രമേ അത് വേഗതയിൽ നമുക്കത് മാറ്റാൻ സാധിക്കൂ. ഒന്നിൽ കൂടുതൽ റോപ്പുകളിട്ട് രക്ഷാപ്രവർത്തകർ ഇപ്പോൾ അവിടേക്ക് കേബിളിലൂടെ ഇറങ്ങി അതിനുശേഷം ഈ എസ്കവേറ്ററിൻ്റെ അടുത്തേക്ക് വരികയും എസ്കവേറ്ററിന് മുകളിൽ കിടക്കുന്ന പാറക്കല്ലുകൾ കൈ ഉപയോഗിച്ച് മാറ്റുകയും ചെയ്യണം. അതിനുശേഷമേ എസ്കവേറ്ററിനുള്ളിൽ അജയ് റോയ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. നോക്കൂ, അവർ കൈ നീട്ടുന്ന ഒരു പ്രദേശത്ത് വലിയ പാറക്കല്ലുകളാണ്. ഇത് കൈകൊണ്ട് മാറ്റാൻ കഴിയും എന്ന് നമുക്ക് തന്നെ തോന്നുന്നില്ല. അവിടെ മറ്റു മെഷീനുകൾ എത്തിക്കാനും കഴിയില്ല. കാര്യം അത് ആ പാത പൂർണ്ണമായിട്ടും പാറക്കഷ്ണങ്ങൾ വീണ് കിടക്കുകയാണ്. ഇപ്പോൾ ആ രണ്ട് നീല വസ്ത്രം ധരിച്ച് നമ്മുടെ അഗ്നിശമന സേനാംഗങ്ങളുടെ നിൽക്കുന്ന പ്രദേശത്താണോ അജയ് റായ് ഉള്ളത് എന്നുള്ളതാണ് സംശയം. അതാണിപ്പോൾ അവർ പരിശോധിക്കുന്നതും. മറ്റൊരു എൻ ഡി ആർ എഫിൻ്റെ ഉദ്യോഗസ്ഥൻ കൂടി പയ്യനാമണ്ണിലെ ഈ ക്വാറി അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അവരെ കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ പാറ താഴേക്ക് പോകുന്നതും ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം. അതുകൊണ്ട് കൈകൊണ്ട് മാറ്റിയാൽ മാത്രം പൂർണ്ണമായിട്ടും ആ പാറക്കഷണങ്ങൾ മാറ്റാൻ കഴിയുമോ എന്ന് സംശയമുണ്ട്. വടം കെട്ടിയിറങ്ങിയ രക്ഷാപ്രവർത്തകരുടെ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.